അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
രാവിലെ 3 മണി എണീറ്റേ ഉള്ളൂ.
അതെ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വെളുപ്പിന് 4 മണിക്കാട്ടോ. എൻ്റെ നാക്കിന്റെ കുറവില്ല, അതുകൊണ്ട് സംസാരിക്കുമ്പോൾ വീഡിയോക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും ഇപ്പം കൂടെ വെളുപ്പിന് തന്നെ ഫ്ലൈറ്റിന് ഒരു യാത്ര കേട്ടോ.
ഒരു യാത്രയാണ്, അതെ.
അപ്പം ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ചു, ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. പക്ഷെ പാക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്നുള്ള പരിപാടിയായിരുന്നു. മാളക്കുട്ടി ഉറങ്ങും കേട്ടോ.
അതെ.
അമ്മ ഉറക്കത്തിൽ എണീറ്റ് നിൽക്കുവാണ്. അപ്പം ഈ വട്ടം നമ്മൾ ജോസേട്ടനെ ബുദ്ധിമുട്ടിച്ചില്ല. ഞങ്ങൾ ഇവിടുന്ന് വെളുപ്പിനെ ബസ്സിന് കൊച്ചിക്ക് പോയിട്ട് അവിടുന്ന് വിമാനത്തിന് പോകാനാണ് പ്ലാൻ ചെയ്യണേ അല്ലേ?
വിമാനത്തിന് പോകുന്നു. അതെ.
അപ്പം 5:10 നമുക്ക് ഇവിടുന്ന് ഉപ്പുതറ ഒരു ബസ്സുണ്ട്. ഇപ്പം 4:40. 5 മിനിറ്റ് മതി നമുക്ക് ബൈക്കിനങ്ങ് പോകാൻ വേണ്ടി.
അതെ.
അപ്പം ഒരു ഹാപ്പി വീഡിയോ ആണ്. എൻ്റെ 1 2 3 ദുബായിക്ക് രണ്ടട്ടം പോയി. അത് കൂടാതെ അത് കഴിഞ്ഞുള്ള ഒരു ഫ്ലൈറ്റ് യാത്ര കേട്ടോ.
അതെ.
പപ്പാടെ രണ്ടാമത്തെ കേട്ടോ.
രണ്ടാമത്തെ.
അപ്പൊ ഒരു ഹാപ്പി വീഡിയോ ആണ്.
അതെ.
അപ്പം നേരെ എല്ലാവരും ഓടിപ്പോയി വീഡിയോ ഉണ്ടായോ. നമുക്ക് കൊണ്ടാൻ വേണ്ടി 2 ബാഗേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു ഹാൻഡ് ബാഗ് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഹാൻഡ് ബാഗ് പൊന്നു എനിക്ക് തന്നിട്ട് പോയതാണ്. അപ്പോൾ അതങ്ങോട്ട് ഫോണും കാര്യങ്ങളൊക്കെ അതിലിരിക്കട്ടെ. ഇതിങ്ങനെ ഞാൻ പിടിച്ചോണ്ടേ ഇരിക്കുള്ളൂ, കള്ളന്മാരുടെ മുമ്പ്. അപ്പം സമയം പോകുന്നതിന് മുമ്പായിട്ട് പോകണം. ബസ്സിനൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് നേരത്തെ ചെല്ലാം. എനിക്ക് ഉറക്കളയുണ്ട്. ഇന്നലെയാണ് ശ്രീകുട്ടൻ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു തീരുമാനം എന്നോട് പറഞ്ഞു, പപ്പാ ഒന്ന് ഒരുങ്ങിക്കോ, എൻ്റെ കൂടെ രാവിലെ പോകണമെന്ന്. അപ്പം നമ്മൾ തയ്യാർ.
<laughs>
ബസ്സിലോട്ട് കയറി ഇരുന്ന് രണ്ടുപേരും മാന്യമായിട്ടങ്ങ് ഉറങ്ങിക്കോളുക.
അതെ.
തണുപ്പ് അങ്ങോട്ട് പോകുമ്പോ നിനക്ക്
ആ, ഇല്ല, തൊട്ട്
ഉറക്കത്തിൽ നിന്ന് ചാടി ഏറ്റവും മുഖമെല്ലാം ഇടിമിച്ചായിരിക്കുന്നു.
സൗണ്ടും ശരി ക്ലിയർ ആയില്ല.
ആ, ഇല്ലില്ല.
അതിന്റെ ഭാഗം
ആ, മോനുവിൻ്റെ ഫോണ്
എന്റെ കയ്യിലുണ്ട്. വീഡിയോ എടുക്കുന്നു, വേറെ ഒന്നും എടുക്കാനില്ലല്ലോ.
ഉണ്ട്.
ഇല്ല ഇല്ല.
കൊച്ചിനോട് പറഞ്ഞേക്ക.
മോനോടോ ഇവിടം വരെ.
ആ, കൊച്ചിനോട് പറഞ്ഞേക്കാം. സന്തോഷമായിട്ട് പോയിട്ട് വാ.
ഭയങ്കര മഞ്ഞാണ് കേട്ടോ രാവിലെ. പോവാണേ ചക്കര ഉമ്മ ഉമ്മ പോണേ.
ഭയങ്കര ക്ഷീണോ അല്ലേ? രാവിലത്തെ ഉള്ള യാത്ര മഞ്ഞു കൂട്ടിയേ, മഞ്ഞും തണുപ്പുമല്ലേ. വാഗമൺ വഴിയുള്ള യാത്ര എന്ന് പറയുമ്പോഴത്തേക്ക് മടുത്തു പോയി.
ഭയങ്കര വേണ്ട.
അപ്പൊ എല്ലാരും ഓർക്കും ഫ്ലൈറ്റിൽ കയറാൻ പോവാന്ന് പറഞ്ഞിട്ട് അപ്പനും മോനും കൂടെ വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് ഇപ്പൊ എന്നെ റൂമിൻ്റെ അകത്ത് നിൽക്കുന്നത്.
അതെ
സത്യം പറഞ്ഞാൽ രാവിലെ നമ്മൾ 5:10 ഉപ്പുതറ ആലുവയ്ക്കുള്ള ബസ്സിന് വന്ന് ബൈക്ക് കൊണ്ട് ഉപ്പുതറ ഇട്ടിട്ട് വന്ന വഴിക്ക് നമ്മൾ ടിക്കറ്റ് എടുത്ത ഫ്ലൈറ്റിന്റെ അവരുടെ ആ ഒരു ക്രൂവിൽ നിന്ന് ഒരു മെമ്പർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്യുന്നു.
അതെ അതെ.
അതായത് 12:45 ഫ്ലൈറ്റ് വൈകിട്ട് 6 മണിക്ക് തന്നെ റീഷെഡ്യൂൾ ചെയ്തു.
വൈകിട്ട് 6 മണിയായി.
അപ്പൊ നമുക്ക് റിപ്പോർട്ടിംഗ് ടൈം ഒരു 3 മണിയാണ് പറഞ്ഞത്.
അതെ
അപ്പൊ നമ്മൾ രാവിലെ 5:10 ആ ബസ്സിന് പോരുകയും ചെയ്തു, പെരുമ്പാവൂർ വരെ എത്തുകയും ചെയ്തു.
അതെ
അപ്പൊ പിന്നെ നമ്മൾ എയർപോർട്ടിൽ ഇപ്പൊ അത്രയും നേരം ഇരിക്കുന്നു കഴിഞ്ഞാൽ മുഷിയും. അതുകൊണ്ട് പെരുമ്പാവൂരിൽ തന്നെ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി.
അതെ. കുളിയൊക്കെ കഴിഞ്ഞു. അതെ.
ഉറങ്ങി എണീറ്റിട്ട് വീണ്ടും കുളിച്ചിട്ട് ഇപ്പം എയർപോർട്ടിലോട്ട് പോവാ കേട്ടോ.
ഇപ്പോൾ 2:30 കഴിഞ്ഞു. ഇനിയിപ്പം ഇവിടുന്ന് ഒരു മണിക്കൂർ കഷ്ടി ഒരു കാലടിയല്ലേ, കാലടി ചെന്ന് അങ്ങോട്ട് ബസ് കാണും. ഉണ്ടെങ്കിലേ ബസ്, അല്ലെങ്കിൽ ഓട്ടോയ്ക്ക്.
ഏതായാലും ഇന്നലത്തെ ഞങ്ങളുടെ വരവ് കാരണം വൈകിട്ട് ഉറക്കമൊന്നും ശരിയായില്ല.
അതെ.
രാവിലെ 4 മണിയായപ്പോ എണീക്കുകയും ചെയ്തു.
ആ
അത് ഞാനിപ്പോ ഏകദേശം 2 മണിക്കൂർ അടുത്ത് ഉറങ്ങി കേട്ടോ. അപ്പൊ ക്ഷീണമൊക്കെ മാറി.
ആ അതെ.
പിന്നെ നല്ലൊരു കാര്യത്തിന് പോകാനുണ്ട്. ഞാൻ ക്ലീൻ ഷേവ് ഇല്ല, എന്നാലും അത്യാവശ്യം പറ്റിയായിട്ട് ഷേവ് ചെയ്ത് പപ്പയൊക്കെ നീറ്റായിട്ട് പോവാണ് കേട്ടോ.
ആ
അപ്പം നേരെ പോയാലോ? ഇനി ഞങ്ങൾ ഉറപ്പായി ഫ്ലൈറ്റേ കയറും.
നേരെ. ആ അതെ.
വെള്ളം എൻ്റെ ബാഗിലുണ്ട്. അതോ ഫ്ലൈറ്റേ കയറും വെള്ളം കുടിക്കാൻ വേണമല്ലേ, കുടിക്കാലോ.
ആ
ഇത് പെരുമ്പാവൂര് ബസ് സ്റ്റാൻഡ് കേട്ടോ, KSRTC സ്റ്റാൻഡാണ് ആ ഓപ്പോസിറ്റ് കാണുന്നത്.
ആ
ആ ജനൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമുക്ക് പെരുമ്പാവൂരൊക്കെ ഒരുപാട് സംഭവമുള്ളതാ ഉണ്ടോ. അപ്പൊ റൂം എടുത്തു, കിടന്നുറങ്ങി.
അതെ. നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു ഒരു നാലഞ്ച് മണിക്കൂർ പെരുമ്പാവൂര് ഇന്ന റൂമിൽ തങ്ങണമെന്നുള്ളത്.
അതെ,
അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം നേരെ എയർപോർട്ടിൽ പോകുന്നു.
ഏകദേശം ഈ ഒരു റൂമിന് 700 രൂപ റെന്റ് കേട്ടോ.
ആ
ചെറിയ റൂമാണ്, ബസ് സ്റ്റാൻഡിന് അടുത്തായോണ്ട് വലിയ സെറ്റപ്പ് ഒന്നുമില്ല.
പിന്നെ നല്ലപോലെ ഫ്രഷായി നമ്മൾ കുളിച്ചു, ഭക്ഷണം കഴിച്ചു, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു. ഈ 4-5 മണിക്കൂർ ഇതിനകത്ത് നിന്നു.
ആ
അപ്പോൾ അവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാം.
പോവാണ്. ഇപ്പൊ രണ്ട് ബാഗും എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
എന്റെ ബാഗ് കെട്ടണം. പോയാലോ? ഒരാളെ ജ്യൂസ് കുടിക്കുക കേട്ടോ. ഓറഞ്ച് ജ്യൂസ് മേടിച്ച് കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ്.
നമ്മൾ കാലടി വന്നിറങ്ങി അല്ലേ? ഇനിയിപ്പോൾ ഇവിടുന്ന് 5 കിലോമീറ്റർ വെച്ചുണ്ട്, 6 കിലോമീറ്റർ ഉണ്ട്. ഇവിടുന്ന് ഇനി ഓട്ടോയ്ക്ക് പോവാം.
ഓട്ടോയ്ക്ക് അങ്ങ് പോവാം.
ബസ്സുണ്ട്, എന്നാലും നമ്മൾ ഇറങ്ങിയിട്ട് ഒരുപാട് ഉള്ളിലേക്ക് കയറി
ആ എയർപോർട്ടിന് പുറത്ത് ഇറങ്ങിയിട്ട് ഒരുപാട് നടക്കണം.
നടക്കണം. അതേസമയം ഓട്ടോ വിളിച്ച് പോവാണെങ്കിൽ അവരകത്ത് കൊണ്ട് ഇറക്കിയിട്ട് അവർ റിട്ടേൺ കറങ്ങി പോകും.
ആ 100-100 രൂപ കൊടുത്താൽ മതി. ബസ്സൊക്കെ വരുന്നുണ്ട്.
എൻ്റെ ഒരു സ്ഥിരം റൂട്ടായിരുന്നു കേട്ടോ ഇത്.
ആ പാലക്കാട് പിന്നെ
പാലക്കാടായിരുന്നപ്പോൾ ഞാൻ ബൈക്കിന് നമ്മുടെ ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ബൈക്കും കൊണ്ട് ഈ റൂട്ടിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്.
ആ നല്ല തിരക്കാട്ടെ ഈ റൂട്ട്.
ഇവിടുന്ന് പെരുമ്പാവൂര് വന്ന് അതിലെ കോതമംഗലം വഴിയാണ് വീട്ടിലോട്ട് വന്നത്.
ഓറഞ്ച് ജ്യൂസൊക്കെ കുടിക്കാം. അമ്മ വിളിച്ചു കേട്ടോ, അമ്മ വിളിച്ചു എവിടെയായി എന്തായി എന്നൊക്കെ ചോദിച്ചു.
ആ അതെ, എല്ലാം ചോദിക്കുന്നുണ്ട്. മോനുവിൻ്റെ നാക്കൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്, അവൾക്ക് പേടിയുണ്ട്. എന്നാ വെച്ചാൽ വല്ലതും കഴിച്ചോ, ക്ഷീണിച്ച് ഛർദ്ദിച്ച് കിടക്കുവാണോ?
അതെ അതെ.
എന്തായാലും ക്ഷീണമൊന്നുമില്ല, ഈ പ്രാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കൂടെ ഉണ്ടല്ലോ.
ആ പപ്പ എനിക്ക് വയ്യാത്തോണ്ടാ പപ്പാനെ കൊണ്ട് വന്നേ, ഇല്ല ഞാൻ ഒറ്റയ്ക്ക് പോവുള്ളായിരുന്നു.
ആ അതെ. ഏ
ഡൊമസ്റ്റിക് അല്ലേ?
ആ അതെ അതെ.
ഡൊമസ്റ്റിക്. ഇവിടെ വന്നിട്ട് പുറകെ ചെടി കാണിക്കും കേട്ടോ, ചൂണ്ടിക്കാട്ടുവാ. എടാ മറ്റേ സൈസ് ചെടി നിൽക്കുന്നുടാ, നോക്കടാ നോക്കടാന്ന് എന്നോട്. എവിടെ പോയാലും ചെടിപ്രാന്ത്.
എന്തായാലും ഇവിടെ ഇതിനകത്തും ഒരുപാട് പൂന്തോട്ടം അലങ്കരിക്കുന്നുണ്ടേ.
നമ്മള് ഈ ടെർമിനൽ 1-ല് ഫസ്റ്റ് ടൈമാണ് പറഞ്ഞേ. അത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറിയാലോ ഡൊമസ്റ്റിക് ട്രിപ്പ് ആയിരിക്കും.
അതെ,
നമ്മളിപ്പം എവിടെ പോവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ പോവാ?
നമ്മൾ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ പോവാ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ബാംഗ്ലൂർ പോവാണ്. കുറേയേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം വീഡിയോയിൽ പറയാം. സർപ്രൈസ് ആയിട്ട് വെച്ചേക്കുന്ന കാര്യങ്ങൾ കേട്ടോ, സർപ്രൈസ് ആയിട്ട് തന്നെ ഇരുന്നോട്ടെ.
അതെ,
അപ്പം എന്തോരം ചെടികളല്ലേ ഇവിടെ എയർപോർട്ടിൽ ഇരുന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് ജോലിക്കാരുണ്ട്, ഒരുപാട് ജോലിക്കാരുണ്ട്. ഒരുപാട് നല്ല മനോഹരമായ പൂന്തോട്ടങ്ങൾ നമുക്ക് ഇനി കയറി വരുന്ന വഴിക്കെല്ലാം ഇതിനകത്ത് അലങ്കരിച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്, നിർമ്മിക്കുന്നുണ്ട്.
കാണാൻ പറ്റും. അതെ, എയർപോർട്ടിൽ വരാൻ തന്നെ ഒരു ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ വേണ്ടി.
ആ
അപ്പം നമുക്ക് ടോയ്ലറ്റ് ഒക്കെ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് പോകാം.
ആ ഇപ്പോൾ
നമുക്ക് സമയമുണ്ട്, ഒരു മണിക്കൂറുണ്ട് എയർപോർട്ടിൻ്റെ.
ഇനി
ഇനിയല്ല, ഇനി 2 മണിക്കൂർ മുമ്പേ കയറണമെന്നല്ലേ, നമ്മൾ 1 മണിക്കൂർ നേരത്തെ വന്നേക്കുന്നത്.
ആ ആ അതെ.
ഇനി സമയമുണ്ട്, മൊത്തം 3 മണിക്കൂറുണ്ട്.
ആ ആ അപ്പോൾ കുറേ നേരം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാം, അവിടെ ഇരിക്കാനുള്ള സമയം.
കുറെ കാണാനുണ്ട്, നമുക്ക് അങ്ങോട്ട് നടക്കാം.
ആ എന്നാൽ നടക്കാം.
എന്നെ കൂടെ കൂട്ടിക്കൊണ്ട് പോയെ.
ആ വാ.
ചേച്ചി കൊണ്ട് കൊടുത്ത ബാഗ് ചോദിച്ച് മേടിച്ചിട്ട് ഇപ്പൊ അത് ഇട്ടുണ്ടോ എവിടെ പോയാലും പോക്കൊക്കെ. ഇത്
ഒന്നും നഷ്ടപ്പെടില്ല. നമ്മുടെ സർവ്വ റെക്കോർഡുകളും രേഖകളും ഫോണും കംപ്ലീറ്റ് സാധനവും വെക്കണം.
അതെ.
മറ്റേതൊരു മറവി പോലെ ഉണ്ട്. എന്തെങ്കിലും ഫോണാണെങ്കിൽ വല്ല ആഹാരം കഴിക്കുന്നതിനകത്ത് ഹോട്ടലിൽ വെച്ചാലോ അല്ലെങ്കിൽ എടുത്ത് ഉപയോഗിച്ചിട്ടേ ചിലപ്പോൾ ഒന്ന് വിളിച്ചിട്ടായിരിക്കും, ഒരു കോൾ വിളിച്ചിട്ട് ചിലപ്പോൾ ടേബിളേ വെക്കും, അത് പിന്നെ അതുവഴി അങ്ങ് പോകും.
ഇപ്പൊ ഫോൺ എന്ത്
ഇപ്പൊ ഫോൺ നിലവിൽ എവിടെയാന്ന് ചോദിച്ചാൽ ഇതിനകത്ത്.
മറന്നു വെക്കല്ലടാ കുട്ടാ.
ഇനി എവിടെയാ?
ഇനി എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് പോട്ടെ, നടന്നോ. ഇന്നാള് പോയതല്ലേ, അറിയാലോ.
ഇന്നാൾ നമ്മൾ ഇതിലല്ലേ പോയാണോ?
ഇത് അതുപോലെയൊക്കെ തന്നെയാ, വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ അപ്പൊ
നമുക്ക് റാപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, റാപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആ
നേരെ നടന്നങ്ങ് പോയാൽ മതി. നമ്മുടെ ഇത്രയും കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് ഏതാണോ ഫ്ലൈറ്റിന്റെ പേര് നോക്കിയിട്ട് അവിടെ കൗണ്ടറിൽ ചെല്ലുക, ടിക്കറ്റ് ID പ്രൂഫൊക്കെ കാണിക്കുക.
ആ ഫ്ലൈറ്റിൻ്റെ പേര് എന്നതാ?
ഫ്ലൈറ്റിന്റെ പേര് മറ്റേ എന്നാ ഒരു വള്ളിക്കെട്ട് പേരാ, വാ നോക്കാം.
ഇതുണ്ടോ? കേരള തനിമ വിളിച്ചോതുന്ന കലാരൂപങ്ങൾ.
നല്ല രസം കേട്ടോ, ഭയങ്കര റേറ്റ് ആയിരിക്കും അതിന്. ഒരാൾ റോക്കറ്റ് കത്തിച്ചിട്ട് അവരെ പോകുന്നുണ്ട് കേട്ടോ. ബോർഡിംഗ് പാസ് ഒന്നും വേണ്ട, നമ്മുടെ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. എങ്ങോട്ടാണെന്നറിയാവോ?
നേരെ പോവുക, ഫസ്റ്റ് ഫ്ലോറ്.
ആ ആ മാളക്കുട്ടി നമ്മൾ പോകുന്ന പോലും അറിഞ്ഞില്ല കേട്ടോ.
ആ അതെ, കൊച്ചിപ്പോ വരാറായി കാണും അല്ലേ? 4:30.
ആ സ്കൂൾ വിട്ട് വരാറായി കാണും. ഇൻഡിക്കോടൊക്കെ കൗണ്ടർ കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല കേട്ടോ.
അതെ.
ചെറിയൊരു പ്രശ്നം ഞങ്ങളുടെ നാക്കൂടി അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു നാക്കോടി അതിനകത്തുണ്ട് എടുത്ത് മാറ്റണമെന്ന് ചോദിച്ചു.
ആ
അപ്പൊ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
സങ്കീർണം. അതെ
അത്യാവശ്യം രണ്ടു വട്ടം പോയത് നല്ല ധൈര്യം കേട്ടോ, ധൈര്യത്തിന് ചോർച്ചയൊന്നുമില്ല.
അതെ, നമ്മൾ വേറെ കൊണ്ടുപോകാൻ മേലാത്ത സാധനം ഒന്നും കൊണ്ടുവരിക,
അത് മാത്രമേ ഉള്ളൂ മെറ്റലായിട്ട് നമ്മുടെ കയ്യില്.
നിയമപരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
അതെ, നമ്മുടെ ഗേറ്റ് 8 കേട്ടോ,
ആ തീർച്ചയായിട്ടും അങ്ങ് പോകണം.
എട്ടാമത്തെ ഗേറ്റാ. 5 6 അങ്ങോട്ട്, 7 തൊട്ട് 11 വരെ ഇങ്ങോട്ട്. അല്ല നേരെ.
ആ
പഠിച്ചല്ലേ?
പഠിച്ചു. കുറേ കാഴ്ചകളുണ്ടല്ലേ, ഒരുപാട് പില്ലറുണ്ട്.
ഒരുപാട് കാണാനുണ്ട് രണ്ട് സൈഡിലായിട്ട്.
നമുക്ക് പോകേണ്ട 8-ാം നമ്പർ പില്ലറാണ്.
ആ താഴോട്ട് പോണം.
അത് താഴോട്ട് പോകണം അല്ലേ? ആരോ ചിഹ്നം താഴോട്ടായി.
നമ്മൾ താഴെ നിന്നല്ലേ വന്നേ.
നമ്മൾ താഴെ നിന്ന് തന്നെ അവിടെ നിന്നല്ലേ കയറി.
അപ്പം നമ്മളെ ചെക്കിങ് കഴിഞ്ഞു.
ആ
വാ താഴോട്ടിറങ്ങിപ്പോ പോട്ടെ.
ഓ, ഇതൊക്കെ കയറിയിട്ട് കുറേ കാലമാണ്.
ഇതിലോ ഇതിലൊക്കെ കേറിയിട്ട് കുറെ കാലമായിരുന്നു കേട്ടോ. അടിപൊളി. ദുബായി ചെന്നപ്പോ പേടിയായിരുന്നേ ആദ്യം, ഓർക്കണ്ടോ ചേച്ചി?
ആ ഇപ്പം പഠിച്ചു. ആദ്യം ഞാൻ പൊന്നൂനെ വിടാൻ വന്നപ്പോഴേ ഓട്ടമായിരുന്നു.
ആ
ഇതേ കൂടെ ഇറങ്ങിയിട്ട് ഓടുന്നു, കയറാൻ നേരത്ത് ഓടുന്നു, ഭയങ്കര പേടിയായിരുന്നു.
അപ്പം അതെല്ലാം മാറി കേട്ടോ,
പിന്നെ നമ്മള് 2-3 പ്രാവശ്യം കൊണ്ട് ഡെവലപ്പായി.
ഡെവലപ്പായി. എന്തൊക്കെ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വന്നല്ലേ. അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് ഗോസ് ടു പൊന്നൂസ്.
അതെ,
നമ്മളെ ഗേറ്റ് 8.
അതാണ്
വാ.
8-ാമത്തെ പില്ലറാണ്. നമ്മളവിടെ കസേര ഇരുന്നാൽ മതി, ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും.
ശരിയല്ലേ?
അതെ,
നല്ല ചെയറൊക്കെയാ അല്ലേ?
സൂപ്പർ ചെയറൊക്കെ.
സെറ്റപ്പാ കേട്ടോ. ദുബായ് എയർപോർട്ട് പോലെ തന്നെയൊക്കെ ഒരുമാതിരി അറേഞ്ച്മെന്റ് എല്ലാം നല്ല ഒക്കുന്നുണ്ട് ഇപ്പോൾ.
ആ, സെറ്റായിട്ടല്ലേ?
സെറ്റാകുന്നുണ്ട് എല്ലാ ഫർണിച്ചറും കാര്യങ്ങളും നല്ല പെയിൻ്റൊക്കെ ചെയ്ത്.
അടിപൊളി. ദാഹിക്കുന്നുണ്ടോ?
പോയില്ല,
കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
വീട്ടിൽ നമ്മ കുപ്പിക്കകത്ത് വെള്ളമൊക്കെ തന്നു വിട്ടു കേട്ടോ.
ചൂടുവെള്ളം മോളമ്മ തന്നു വിട്ടു. പച്ചവെള്ളം ഞങ്ങൾ മേടിച്ചു. ജ്യൂസ് ഇന്നിപ്പോൾ 2 ജ്യൂസ് കുടിച്ചു. ഉച്ചയ്ക്ക് ചോറുണ്ടു, എല്ലാം ചെയ്തു.
അതെ, എല്ലാം ഓക്കെയാണ്. ഫ്ലൈറ്റ് ഒന്നും കിടപ്പൊന്നുമില്ലേ? ഫ്ലൈറ്റ് ഒരെണ്ണം പോലും കിടപ്പൊന്നുമില്ല.
കാണും, നമുക്ക് കാണത്തില്ലാത്ത ഇതിനപ്പുറത്ത്
ആ, ഇവിടുന്ന് അപ്പുറം സൈഡ് കാണും.
നമ്മളിനിയിപ്പോൾ ചെക്കിങ് കഴിഞ്ഞ് ഇതിനകത്തൂടെ ആയിരിക്കും
ആ, അതിനകത്തൂടെ പോന്നെ.
അല്ലേ?
അപ്പോൾ സമയമൊന്നും ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്. സമയമായി വരുന്നുള്ളൂ.
ചെന്നൈ
നമ്മളാണ് ആദ്യം കയറിയത്.
ആ
നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത് ഇത് 12:45 ഫ്ലൈറ്റാണ്. നമ്മൾ 6 മണിക്ക് വരുന്നത് കേട്ടോ. റീഷെഡ്യൂൾ ചെയ്തുകൊണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ ട്രെയിന് പോകാമായിരുന്നു അല്ലേ?
വേണമെങ്കിൽ
പക്ഷേ ഉണ്ടല്ലോ, ഇനി ട്രെയിന് വേണ്ടെന്ന് ഞാനാ വെച്ചത്. ട്രെയിന് വേണമെങ്കിൽ പോകാൻ എൻ്റെ ബസ്സിന് പോകാമായിരുന്നു. കട്ടപ്പനയിൽ നിന്ന് ബുക്ക് ചെയ്തിട്ട് പോകാമായിരുന്നു. പക്ഷേ ഞാനൊരു 3-4 ദിവസം ആയതേ ചുമ്മാ ഇരിക്കുന്നതുകൊണ്ട്. അതിന് മുമ്പ് bus train bus train bus train continue Mangalapuram, Udupi, മണിപ്പാലൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ. അത് കഴിഞ്ഞ് കാസർഗോഡ് പോയി. ട്രെയിന് മടുപ്പായി. ഒരു 9 മണിക്കൂർ 11 മണിക്കൂറൊക്കെ ഇരിക്കുകയെന്ന് പറയുമ്പോഴല്ലോ നമുക്ക് പറ്റിയല്ല. അതുകൊണ്ട് ഞാൻ ഈ വട്ടം പറഞ്ഞു, ചേച്ചി ഞാൻ ഫ്ലൈറ്റിനെ പോകാന്നുള്ളതാണ്. ചേച്ചി പറഞ്ഞു, എന്നാൽ നീ ടിക്കറ്റ് ബുക്കാക്കി പൊക്കോളാൻ പറഞ്ഞു. ടിക്കറ്റ് ബുക്കാക്കിയിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഞാനും പപ്പയും കൂടെ പോകുന്നത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞു. അപ്പം ചേച്ചി ചോദിച്ചു, ടിക്കറ്റ് എടുത്തോ? ആഹാ, ചെറുക്കൻ മിടുക്കനാണല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ എല്ലാം സെറ്റാക്കി ഇനി പോകുന്നു.
അത്രയേ ഉള്ളൂ.
അത്രയുള്ളൂ. എടുപടി എന്നുള്ള പരിപാടി ഒറ്റ ദിവസം.
അപ്പം നമ്മൾ ഫോണിൽ കൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ പഠിച്ചു അല്ലേ?
ആ അതെ. പിന്നെ ഒരാളെ ഹെൽപ്പാക്കി കേട്ടോ എന്നെ. ഹേമന്തനെ ഹെൽപ്പാക്കി. പിന്നെ 5 മണിക്ക്, വൈകിട്ട് 5 മണിക്ക് പ്ലാൻ ചെയ്തു. 4:30 ആയപ്പോൾ ചെട്ടി ചെട്ടി നിറച്ച് കഴിഞ്ഞു. 5 മണിക്ക് പ്ലാൻ ചെയ്തു. രാവിലെ 4 മണിക്ക് എണീറ്റു പോന്നു.
ആ
എന്ത് പെട്ടെന്നല്ലേ. പണ്ടൊക്കെ നമ്മൾ കോട്ടയം പോകണമെങ്കിൽ തന്നെ 3-4 ദിവസം മുമ്പേ ആലോചിക്കും, പോകണോ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന്.
ആ ഇത് നമ്മൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായി.
ഇപ്പം അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല.
രാവിലെ നമ്മളാ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴാണ് തീരുമാനിച്ചത് അല്ലേ?
അതെ, ഉച്ച 6ആയപ്പോൾ തീരുമാനിച്ചേ.
ചേറെ
പിന്നെ വേറെ കാര്യമുണ്ട്. ഫ്ലൈറ്റാന്ന് പറഞ്ഞപ്പോൾ മോളം പറഞ്ഞു ഞാനും വരാമെന്ന്. അതുവരെ ട്രെയിനും ബസ്സിനും പോകാന്ന് ഞാൻ വരുന്നില്ല, ഛർദ്ദിച്ച് ബുക്ക് ചെയ്യുന്ന പറഞ്ഞ ആള് ഫ്ലൈറ്റ് എന്ന് കേട്ടപ്പം ഞാനും വരാമെന്നായി.
അതെ.
വെള്ളമൊക്കെ കുടിച്ചോ. ഇനി 2 മണിക്കൂർ ഇരിക്കണം. ഇവിടെ നോക്കി ഒന്നും കാണാൻ പറ്റില്ലേ. കുറേ ട്രാക്ടർ പോകുന്നതാണ്. ആരില്ല നോക്കി.
ട്രാക്ടറുണ്ട്, കുറേ ജീവനക്കാരുണ്ട്.
കുറേ ജീവനക്കാരുണ്ട്, ട്രാക്ടറുണ്ട്.
പക്ഷെ ആ സെറ്റ് നമുക്കറിയത്തില്ല അല്ലേ?
ഏതാ?
മറ്റേ ബാഗ് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് വേണ്ടി മെഷീൻ്റെ അകത്ത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണേ.
ആ അതെ അതെ. അതിനകത്ത് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ എന്തെങ്കിലും ബെല്ലടിക്കുന്നത് വല്ലതും ഉണ്ടെങ്കിൽ അത് ഇത് ലഗേജരെ വിടുന്നത്.
ആ
അവർ പരിശോധിച്ചിട്ടാണ് ലഗേജൊക്കെ കയറ്റി വിടുന്നത്.
അപ്പം അതിനുള്ള
പരിശോധിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ തോളെ അത് കൊണ്ടുപോകാം.
സാധാരണ നമ്മൾ വരുമ്പോൾ എന്തെങ്കിലും കീക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനെല്ലാം പറക്കി കെട്ടി നോക്കണം.
ആ അതെ അതെ.
ഇത് ആദ്യമേ ആ മെഷീൻ്റെ അകത്തുനിന്ന് വിട്ടിട്ട് നോക്കുവാണേൽ.
അന്നേരം കീക്കി അടിക്കുവാണെങ്കിൽ അത് ഇതേ വിടും, ലഗേജേ വിടും. മറ്റേ നമുക്ക് കൈ കൊണ്ടുവരാം.
അതെ, ആ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കേട്ടോ.
കീക്കി അടിച്ചില്ലല്ലോ. അപ്പം നമ്മൾ കൊണ്ടുവന്ന ഒരു സാധനം കീക്കി അടിച്ചില്ല അല്ലേ?
അയ്യോ, അതുണ്ട് ഒരു സന്തോഷമായി പപ്പായ്ക്ക്.
പിന്നെന്താ, അവിടെ വരെ ചെക്കിങ്ങിന് വന്നിട്ടേ അവിടെ നില്ല തടഞ്ഞു നിർത്തുമ്പോഴത്തേക്ക് നമുക്കൊരു ഈ ഒന്നും ഇല്ലെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഒരു പേടി വരിക.
ആ, ആരേലും പണിതാലോന്ന്.
ആ അതെ.
കേറിക്കോ.
ഞാൻ നോക്കുമായിരുന്നു തൊട്ടടുത്ത് കാണുന്ന പോലെ.
മേലെ വാനിലെ കിളികളായി ചേരാം മാറിവിൽ ചെരുവിലായി ഇനിയൊന്നായി ഒന്നായി കാണാം കനവേ ഹോ. തീരാ വെണ്ണിലാ തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനിയൊന്നായി ഒന്നായി ഉയരാം നിലവേ. മൊഴികളിൽ നീരാടാം മിഴികൾ തീമ്പിയലയാ ഇരുളിലോ തിരിയാകാമെന്നും പകലിനായി മഴയാകാം കുളിരായി പീലി വിടരാം ഈ പൂഞ്ചെരുവിൽ നിഴലേകിടുമോ നിലവേ നിലവേ.
ഒരാളെ പറ്റിയ സ്ഥലത്താണ് കൊണ്ടുവന്ന കേട്ടോ. ഇതുണ്ടോ?
നമ്മൾ ഇന്നലെ വീഡിയോ എനിക്കത് കാണിച്ച ശരിയല്ലേ?
എന്തോന്ന് ചെടിയാന്നോ? ആ, ഇന്നലെ വീഡിയോ കാണിച്ച ചെടിയാ. ഇതുണ്ടോ?
ബാംഗ്ലൂര് എയർപോർട്ടിലാട്ടോ.
ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്നിറങ്ങി. എങ്ങനെയുണ്ട്? കൊള്ളാം എയർപോർട്ട്?
കൊള്ളാം കൊള്ളാം.
ഒരാൾ വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണ്, കുറേ കാണാനുണ്ട്. എങ്ങനെയുണ്ട്?
ബാംഗ്ലൂർ എയർപോർട്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് വന്നു കഴിഞ്ഞാലേ ഒരു വനത്തിനകത്ത് കുറേ ആനകൾ നിൽക്കുന്ന ആ ഒരു
ആ അതെ അതെ, കൊമ്പനാനയും പിടിയാനയും
എല്ലാം ഉണ്ട്. കുഞ്ഞുങ്ങൾ അപ്പുറത്തെ മാതിരി കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ട്.
ഉണ്ട്. തേക്കിൻകാടൊക്കെ നാച്ചുറൽ സെറ്റ് ചെയ്തേക്കുന്നു. ബാംഗ്ലൂർ വന്നിറങ്ങി അടിപൊളി യാത്രയായിരുന്നു. ഫ്ലൈറ്റ് കുഴപ്പമില്ല, ചെറിയ ഫ്ലൈറ്റ് ആയതിൻ്റെ ഒരു കുലുക്കവും ആ വലിയ കുഴപ്പമില്ല, എന്നാലും അടിപൊളിയായിരുന്നു.
100 യാത്രക്കാരുടെ. ആ ആ
ബോറിംഗ് ഇല്ലായിരുന്നു. ഒരു മണിക്കൂറത്തെ ട്രിപ്പല്ലേ, അല്ലേ?
ആ
മടുപ്പൊന്നുമില്ല.
മടുപ്പൊന്നുമില്ല. ഇത് ചെറുതൊക്കെ നിൽക്കുന്നു, ചെറിയ ആനകൾ.
അവിടെ കുറെ കുഞ്ഞാനൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
കുഞ്ഞാന, കുയ്യാന
എന്നാണ്ട് അതിൻ്റെ നിർമ്മാണം കൊള്ളാവേ.
എല്ലാം നാച്ചുറൽ. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനേ.
ഇത് നമ്മുടെ വീട്ടിലെ ചൂണ്ടപ്പനത്തെ
ചൂണ്ടപ്പനയോ, നമ്മുടെ ഇവിടുത്തെ ചൂണ്ടപ്പനയാണ്. വാഴ. നമുക്ക് എക്സിറ്റ് ഇല്ല പോണ്ടേ, നേരെ അങ്ങോട്ടേ.
ആ
ബോർഡിംഗ് പാസ് കയ്യിലുണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്.
ഫുള്ള് നാച്ചുറൽ കേട്ടോ പ്ലാന്റ് ഒക്കെ. ഒന്ന് Welcome to Bangalore.
പ്ലാന്റെല്ലാം നല്ല.
അടിപൊളി അല്ലേ? ഒരു ഒന്നൊന്നര എയർപോർട്ടാണ്.
ആ അതെ.
ഈ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടോ?
ആ അതിൻ്റെ എല്ലാം ഡെക്കറേഷൻ കൊള്ളാം, അത് നല്ല സെറ്റപ്പ്
ലൈറ്റിംഗ് ഒക്കെ ഉണ്ടോ? അതായത് എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരനോട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ടോ?
ആ, അവൻ നമ്മുടെ ഉപ്പറക്കാരനാ.
അവൻ എവിടെയാ ഇതിനകത്ത് വിളിച്ചാൽ
അവൻ വർക്കിംഗ് ആണോ എന്നറിയത്തില്ല, ചിലപ്പോൾ ലീവ് ആയിരിക്കും. നമുക്ക് വിളിച്ചു നോക്കാം. എൻ്റെ ബെസ്റ്റ് നൻപണം കേട്ടോ. ഞാൻ അവൻ്റെ കാര്യം വിട്ടു, ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴോ ഓർത്തെ. അവൻ ഏതോ ഒരു ഫ്ലൈറ്റിൻ്റെ
കാലാവസ്ഥ മാറിയിട്ട് ഈ തുമ്മലൊക്കെ പിടിച്ചിട്ടുണ്ട്.
തുമ്മലാണോ വെട്ടക്കുറവോ? വാ, എന്നാ നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇതുണ്ടോ നടക്കാനുള്ള ആ മരമൊക്കെ ഉണ്ടോ? അടിപൊളി.
സംഭവം കൊള്ളാം അല്ലേ?
നമ്മൾ ദുബായി പോയപ്പോ വൈകിട്ട് നടക്കാൻ പോലെ ആ ഒരു സെറ്റപ്പ് അല്ലേ?
ഇവിടെ ഇതെന്നാ ഇതാടോ നമ്മുടെ മറ്റേ
അത് നമ്മുടെ മൂത്രക്കുടുക്ക.
അതന്നെ അതാ നമ്മൾ
ആ ഒരു മരത്തിന് അത്ര ഭംഗിയുണ്ടല്ലോ, എന്നെ ആക്ഷേപിച്ചു കളഞ്ഞല്ലേ?
ഇത് ഇതിലേ പോകുന്നുണ്ട് കുറേക്കാര്.
കുട്ടമ്മോന് ഫ്ലൈറ്റ് കഴിച്ച് തുമ്മലായിരുന്നു, ഇറങ്ങി കഴിഞ്ഞപ്പോഴും തുമ്മല കേട്ടോ.
നോക്കിയേ,
ഇസ്നോഫീലിയാണ്, എന്നാ ചെയ്യും?
അതാ മുഖമെല്ലാം വല്ലാതിരിക്കും.
ആ
എന്നാ ചെയ്യാനാ?
പാർക്കിംഗ്, ഒല, ഊബർ, എങ്ങോട്ടാ? എങ്ങോട്ടോ കേട്ടോ, വാ അങ്ങോട്ട് പോരെ. ആഹാ, സൺഡേ.
ഓ
ഇത് എറണാകുളം പോലെ തന്നെ ടാക്സി ബുക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ പോവും.
ആ കാർഡല്ലേ?
ആ ഊബറല്ലേ ഒല എന്നൊക്കെ പറയല്ലേ.
ആ
നമ്മുടെ ഇടുക്കി ജില്ലയിലൊന്നും ഇല്ല ഈ പ്രസ്ഥാനം. ചെറുതായിട്ട് ദുബായിയുടെ ഫീൽ അടിച്ചല്ലേ? ചെറുതായിട്ട് ദുബായിയുടെ ഫീൽ അടിച്ചല്ലേ?
ആ ദുബായി നമ്മൾ ഇറങ്ങുന്ന പോലെ
ആ മറ്റേ ആ അതെ അതെ.
എൻട്രി ആയിട്ടില്ലേ? എനിക്ക് അതേ സിസ്റ്റമേ.
ആ.
മുകിലുകൾ മാമഴക്കുന്നിൽ തളിരണിയും മയിൽപ്പീലിക്കാവിൽ മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽപ്പീലിക്കാവിൽ.